പുതുതായി നിലവിൽ വന്ന ദുബായ് കെ എം സി സി Kasaragod ജില്ലാ കമ്മിറ്റി പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. വെസ്റ്റ് ബെസ്റ്റൺ പേൾ ക്രീക്ക് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ ചേർന്ന കൺവെൻഷൻ മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗവും U A E K M C C ഉപദേശക സമിതി വൈസ് ചെയർമാനുമായ യഹ്യ തളങ്കര ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
പുതിയ കാലത്തെ വിജ്ഞാന സാങ്കേതിക സാധ്യതകളെ പ്രയോജനപ്പെടുത്തി സാമൂഹിക സേവന രംഗത്തും സംഘടനാ രംഗത്തും വേറിട്ട പ്രവർത്തന മാതൃകകൾ സൃഷ്ടിച്ചെടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണമെന്ന് യഹ്യ തളങ്കര അഭിപ്രായപ്പെട്ടു. പുതിയ തലമുറയെയും സംഘടനാ വഴികളിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നവരെയും പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കുന്ന തരത്തിലാവണം ഭാരവാഹികൾ ഉത്തരവാദിത്തം നിറവേറ്റേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂറോപ്പ് അടക്കമുള്ള നാടുകളിലെ മലയാളി പ്രവാസികൾക്ക് മാതൃകയായ പ്രസ്ഥാനമായി മാറുവാൻ കെ എം സി സിക്ക് സാധിച്ചു എന്നും ഇതിന്റെ ഭാരവാഹിത്വം വഹിക്കുന്നവർ കാലത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുക്കുവാൻ സന്നദ്ധരായിരിക്കണമെന്നും മുഖ്യ പ്രഭാഷണം നിർവഹിച്ച U A E K M C C treasurer Nisar Thalangara അഭിപ്രായപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. നിസാർ തളങ്കര പുതിയ ഭാരവാഹികൾക്കുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഡോക്ടർ ഇസ്മായിൽ, ഹുസൈനാർ ഹാജി എടച്ചാക്കൈ, ഹംസ തൊട്ടി, ഹനീഫ് ചെർക്കള തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ടി ആർ ഹനീഫ് മേൽപ്പറമ്പ് സ്വാഗതവും ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ മൊഗ്രാൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.